കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിലെ മീനത്തിരുവാതിര തിരുനാൾ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പന്ത്രണ്ടാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. മാർച്ച് പതിമൂന്ന് ബുധനാഴ്ച രാവിലെ ഏഴ് മുപ്പതിന് ക്ഷേത്രസന്നിധിയിൽ സമൂഹ പൊങ്കാല നടക്കും. മാർച്ച് പതിനെട്ടിന് എഴുന്നള്ളത്ത് ഘോഷയാത്രയും നടക്കുകയാണ്. ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അവസാനഘട്ട ഒരുക്കങ്ങൾ ക്ഷേത്രസന്നിധിയിൽ പുരോഗമിക്കുകയാണ്. ക്ഷേത്ര പരിസരം വൃത്തിയാക്കുന്നതും ഒപ്പം തന്നെ ക്ഷേത്രത്തിലെ ചിറവിളക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള അലങ്കാരം, കുതിരയുടെ അവസാനഘട്ട പണികൾ തുടങ്ങിയവയൊക്കെ ക്ഷേത്രസന്നിധിയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് പുരോഗമിക്കുകയാണ്. ഉത്സവാഘോഷങ്ങളുടെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഗീതാ ശ്ലോക രാമായണ പാരായണ മത്സരങ്ങൾക്ക് ഇന്ന് രാവിലെ ക്ഷേത്രസന്നിധിയിൽ ആരംഭം കുറിക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉത്സവത്തിന്റെ അവസാനഘട്ട ഒരുക്കങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങൾ നമുക്ക് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളുടെ അടുത്ത് ചോദിച്ചറിയാം.
കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിൽ മീനത്തിരുവാതിര മഹോത്സവത്തിന് നാളെ തുടക്കം കുറിക്കും. നാളെ ആരംഭിക്കുന്ന തിരുവുത്സവം പതിനെട്ടാം തീയതി സമാപിക്കും.
അമ്മേ നാരായണ, ദേവി നാരായണ. നമ്മൾ കരവാളൂർ ദേവിയുടെ തിരുവുത്സവത്തിൻ്റെ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പന്ത്രണ്ടാം തീയതി തുടങ്ങി പതിനെട്ടാം തീയതി അവസാനിക്കുന്ന ഏഴ് ദിവസം നമ്മൾ ഈ നാടിൻ്റെ ഒരു ഉത്സവമായി തന്നെ മാറുകയാണ്. എല്ലാവരും കയ്യും മെയ്യും മറന്ന് അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. നമുക്ക് ഒരു ശിവനടയും ഒരു ഗണപതിയുടെയും ഒരു ആലയം നമുക്കിവിടെ നിർമ്മിക്കേണ്ട നടപടിക്രമങ്ങളും ഭാരവാഹികൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതും എല്ലാവരുടെയും മനസ്സിലുണ്ടാവണം. ദേവിയുടെ അനുഗ്രഹം ഉണ്ടാവും. ഇപ്പം തന്നെ മണിയടിക്കുകയുണ്ടായി. അതൊരു നല്ല അനുഗ്രഹമായി ഞാൻ കാണുന്നു. എല്ലാവർക്കും, ഭാരവാഹികൾക്ക് എല്ലാവർക്കും എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിക്കുന്നു.
തിരുവുത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ നടത്തുന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി താഴമൺ മഠത്തിൽ കണ്ഠരര് മോഹനര്, മേൽശാന്തി എസ് വിഷ്ണു പോറ്റിയും മുഖ്യ കാർമ്മികത്വം വഹിക്കും.
നാരായണ ദേവി നാരായണ. കരവാളൂർ ദേശത്തിൻ്റെ ഏറ്റവും നല്ലൊരു ഉത്സവമാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്നത്. അതിൻ്റെ പ്രാരംഭ ചടങ്ങുകളായിട്ട് രാവിലെ ക്ഷേത്ര പരിസരം വൃത്തിയാക്കൽ തുടങ്ങി. അതുപോലെ തന്നെ ഗീതാപാരായണ മത്സരവും ക്ഷേത്രത്തിൽ ആരംഭിച്ചു കഴിഞ്ഞു. പൊങ്കാല പതിമൂന്ന് പതിമൂന്ന് മൂന്ന് ഇരുപത്തിനാല് ചൊവ്വാ ബുധനാഴ്ച രാവിലെ എട്ട് മുപ്പത് ഏഴ് ഇരുപത് ഏഴ് മുപ്പതിന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ Punalur Devaswom board Devaswom board member Sundaresan സാറാണ് പൊങ്കാല ഉദ്ഘാടനം ചെയ്യുന്നത്. രാവിലെ ഒമ്പത് മണിക്ക് ശേഷം പൊങ്കാല നിവേദ്യവും നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഏറ്റവും നല്ല രീതിയിൽ ഘോഷ ഘോഷയാത്രയും ഉത്സവവും ഭംഗിയായ രീതിയിൽ നടത്തുവാൻ വേണ്ടി ഉപദേശക സമിതി അങ്ങേയറ്റം ശ്രമിച്ചു ശ്രമിക്കുന്നുണ്ട്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണിപ്പോൾ. ഘോഷയാത്ര കരവാളൂർ ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് കനാൽ ജംഗ്ഷൻ, പാറ പിറക്കൽ ജംഗ്ഷൻ വഴി തിരിച്ച് ക്ഷേത്രസന്നിധിയിൽ എത്തിച്ചേരുന്നതാണ്. നല്ല ദൃശ്യ ശ്രവ്യ മാധ്യമങ്ങളോട് കൂടിയ നല്ലൊരു ഘോഷയാത്രയാണ്. നിരവധി ഗജവീരന്മാരും ഘോഷയാത്രയിൽ അണിനിരക്കുന്നുണ്ട്. ഈ നമ്മുടെ ഉത്സവം ഏറ്റവും നല്ല രീതിയിൽ നടത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഭക്തജനങ്ങളും ഞങ്ങളോടൊപ്പം നിൽക്കുന്നുണ്ട്.
ഉത്സവാഘോഷ പരിപാടികൾക്ക് മുന്നോടിയായി ഇന്നലെ രാവിലെ ഒൻപത് മണി മുതൽ ക്ഷേത്രസന്നിധിയിൽ L P, U P, H S, H S S പൊതുവിഭാഗത്തിന്റെ ഗീതാശ്ലോക പാരായണ മത്സരവും രാമായണ പാരായണ മത്സരവും നടത്തി.
ആരംഭം എന്നുള്ള ഒരു രീതിയിൽ എല്ലാ വർഷവും നടത്തുന്ന ഒരു പരിപാടിയാണ് ഈ ഗീതാ ശ്ലോക പാരായണ മത്സരം. കഴിഞ്ഞ വർഷം വിരലെണ്ണാവുന്ന കുട്ടികൾ മാത്രമേ ഈ പരിപാടിയിൽ പങ്കെടുക്കാനുണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം ഇത്രയും കുട്ടികളും രക്ഷകർത്താക്കളും ഇവിടെ എത്തിയതിൽ അതിയായ സന്തോഷമുണ്ട്. പിന്നെ ഈ പാരായണത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
നാളെ രാവിലെ നാലു മണി മുതൽ പള്ളി ഉണർത്തൽ, പ്രഭാതഭേരി, അഭിഷേകം, ഉഷപൂജ, ഹരിനാമ കീർത്തനം, ലളിതാ സഹസ്രനാമം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, അഖണ്ഡനാമ ജപയജ്ഞം, ശിവന്റെ തിരുനടയിൽ ധാര, ഉച്ചപൂജയും നടത്തും.
അമ്മേ നാരായണ, ദേവീ നാരായണ. ഭക്തജനങ്ങളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി മുതൽ മാർച്ച് മാസം പതിനെട്ടാം തീയതി വരെ നടക്കുന്ന കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രം മീനത്തിരുവാതിര തിരുനാൾ തിരുവുത്സവത്തിൻ്റെ തുടക്കം ചൊവ്വാഴ്ച നടക്കുകയാണ്. അപ്പോൾ അതിനു മുന്നോടിയായി മുൻ വർഷങ്ങളിലെ പോലെ അമ്പലത്തിൽ ഗീതാപാരായണ ശ്ലോക മത്സരവും അതുപോലെ തന്നെ രാമായണ പാരാ മത്സരവും നടക്കുന്നു. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്ന് രാവിലെ ഏതാണ്ട് പത്ത് മുപ്പതോടുകൂടി ആരംഭിച്ചിരിക്കുകയാണ്. അപ്പം ഇത് പറയുകയാണെങ്കിൽ കരവാളൂർ പീഠ പീഠികാ ഭഗവതി ക്ഷേത്രത്തിലെ ഉത്സവം നമ്മുടെ ഈ താലൂക്കിലെ പുനലൂർ പുനലൂർ പത്തനാപുരം താലൂക്കുകൾ ഒന്നായിരിക്കുന്ന സമയത്ത് തന്നെ താലൂക്കിലെ ഏറ്റവും വലിയ ഉത്സവമായി കൊണ്ടാടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്നാൽ ഈ സമീപ പ്രദേശങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇത്രയും അധികം ഭക്തജനങ്ങളും കാഴ്ചക്കാരും അണിനിരക്കുന്ന ഒരു ഉത്സവം നമ്മുടെ താലൂക്കിൽ മറ്റൊന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇത് പറയുമ്പോൾ ഈ എല്ലാ ഒരു ഒരു ഭക്തനെ സംബന്ധിച്ച് പറയുവാണെങ്കിൽ ഭക്തൻ എന്ത് രീതിയിൽ ഏത് രീതിയിൽ ആഗ്രഹിക്കുന്നോ അത് അമ്മയുടെ മുന്നിൽ വന്ന് വിളിച്ച് കേണപേക്ഷിച്ചാൽ അത് അവനത് നടക്കും എന്നുള്ള ഒരു വിശ്വാസം ഓരോ ഭക്തരുടെയും മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉള്ളതുകൊണ്ടാണ് ഇത്രയും ഈ ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുകയും ഈ ഘോഷയാത്രയും ബന്ധപ്പെട്ട് ഈ ഉത്സവവും ബന്ധപ്പെട്ട് എല്ലാവിധ കാര്യങ്ങളും ഈ നടക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
തുടർന്ന് വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, കളമെഴുത്തും പാട്ടും, രാത്രി എട്ട് മണിക്ക് മേജർ സെറ്റ് കഥകളിയും മാറ്റുരയ്ക്കും.
ഭക്തജനങ്ങളെ, കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിലെ മീനത്തിരുവാതിര തിരുനാൾ മഹോത്സവം നമ്മുടെ ആദരണീയ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ മാർച്ച് മാസം പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ വിവിധ പൂജാകർമ്മങ്ങളോടും അതുപോലെ ദൃശ്യശ്രവ്യ വിരുന്നുകളോടും അതുപോലെ ആചാരാനുഷ്ഠാനങ്ങളും കൂടി നടക്കുകയാണ്. സത്യത്തിൽ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രദേശവാസികളും അതുപോലെ നാട്ടിലെ പ്രവാസികളടക്കമുള്ളവർ അമ്മയുടെ ഈ തിരുവുത്സവം അതുപോലെ പൊങ്കാല എന്നിവ ഹൃദയത്തിൽ ഏറ്റെടുത്ത് ഇരിക്കുകയാണ്. അപ്പോൾ ഈ ആഘോഷത്തിൻ്റെ, അതായത് ഈ മാർച്ച് പതിനെട്ടാം തീയതിയിലത്തെ മെയിൻ ഉത്സവവും അതുപോലെ നമ്മുടെ പൊങ്കാലയും വരുന്നത് കാത്തിരിക്കുകയാണവർ. വിവിധ പ്രവാസികളടക്കമുള്ളവർ ഈ നാട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിശേഷ ചടങ്ങെന്ന് പറയുന്നത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഉത്സവത്തിനാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഈ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ പുനലൂർ പത്തനാപുരം താലൂക്കുകളിലെ ഏറ്റവും വലിയ കെട്ടുകാഴ്ച അത് ഇപ്പോൾ ഈ കരവാളൂർ പീഠിക ഭഗവതി ക്ഷേത്രത്തിലാണ് നടന്നു വന്നിരിക്കുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും വിവിധ പരിപാടികളോടുകൂടിയുള്ള ഈ ക്ഷേത്രത്തിലെ ഈ മഹോത്സവം വിജയകരമാക്കുന്നതിന് വേണ്ടി മുൻവർഷങ്ങളിലും അതുപോലെ മീഡിയ അടക്കമുള്ളവരുടെ വലിയ ഒരു സഹകരണം നമുക്കുണ്ടായിട്ടുണ്ടായി. തീർച്ചയായിട്ടും നമ്മുടെ ഈ ഉത്സവത്തിന് എല്ലാവിധ പബ്ലിസിറ്റിയും നിങ്ങളാൽ കഴിയുന്നതിൻ്റെ പരമാവധി എല്ലാ ഭക്തജനങ്ങളിലും എത്തിക്കണം എന്ന് മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടിയുടെ വിജയത്തിന് ഏകദേശം ഒരു അമ്പത് ശതമാനം പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുത്തുന്ന സഹകരണത്തോട് നടത്തുന്ന പിന്നെ ഈ പറയുന്ന മീഡിയ അതുപോലെ പത്രമാധ്യമങ്ങൾ അവരെല്ലാം തന്നെ വളരെയധികം ആത്മാർത്ഥമായിട്ട് സഹകരിച്ചിട്ടുണ്ട്. തുടർന്ന് ഈ വർഷങ്ങളിൽ നിങ്ങളുടെ ആത്മാർത്ഥമായിട്ട് സഹകരണം ഞങ്ങൾക്കിപ്പോൾ ഉണ്ടാവണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ഉത്സവത്തിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു.
പതിമൂന്നാം തീയതി ബുധനാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ രാവിലെ ഏഴ് മുപ്പതിന് സമൂഹ പൊങ്കാല സമർപ്പണം നടത്തും. Thiruvithamkoor Devaswom board member G Sundaresan Pongala സമർപ്പണത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. ഒൻപത് മണിക്ക് പൊങ്കാല നിവേദ്യം നടത്തും. തുടർന്ന് രാത്രി ഏഴ് മണിക്ക് മതപ്രഭാഷണം, ഒൻപത് മണി മുതൽ തിരുവനന്തപുരം നക്ഷത്ര അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും. പതിനാലാം തീയതി വ്യാഴാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ രാത്രി എട്ട് മണി മുതൽ സീതാ സ്വയംവരം എന്ന കഥയെ ആസ്പദമാക്കി മേജർ സെറ്റ് കഥകളിയും അരങ്ങേറും. പതിനഞ്ചാം തീയതി വെള്ളിയാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ രാത്രി ഏഴ് മണി മുതൽ നൃത്തനൃത്യങ്ങൾ, ഏഴ് മുപ്പത് മുതൽ കരവാളൂർ വരദായിനി സ്ത്രീ ഭക്തജന കൂട്ടായ്മയുടെ മെഗാ തിരുവാതിരയും മാറ്റുരയ്ക്കും. തുടർന്ന് എട്ട് മുപ്പതിന് തിരുവനന്തപുരം തായില്ലം നാടൻപാട്ട് സംഘം അവതരിപ്പിക്കുന്ന നാടൻപാട്ടും ദൃശ്യവിരുന്നും അരങ്ങേറും.
നമ്മുടെ ക്ഷേത്രത്തിൽ ഏതാണ്ട് വളരെ പ്രാചീനമായ കാലത്തെ ഏതാണ്ട് അമ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ മതപാഠശാല പ്രവർത്തിച്ചിരുന്ന ഒരു ക്ഷേത്രമാണ്. ഇടകാലങ്ങളിലൊക്കെ അത് കുറഞ്ഞും കൂടിയും ഒക്കെ വന്നിരുന്നു. പിന്നീട് ഇവിടെ ഇതുപോലൊരു മത്സരങ്ങൾ ആരംഭിച്ചിട്ട് ഏതാണ്ട് പത്തിരുപത് വർഷമായി. പത്തിരുപത് വർഷക്കാലമായി ഈ മതപാഠശാലയുടെ മത്സരങ്ങൾ നടക്കുന്നു. ഇതിൻ്റെ തുടക്കകാലത്തിന് സജീവമായി ഒട്ടേറെ പേര് നേതൃത്വം കൂടുതൽ കൂട്ടത്തിലുള്ള ഒരാളായിരുന്നു ഞാനും. നമ്മുടെ കായംകുന്നിലെ സ്വാമി അദ്ദേഹമാണ്.
പതിനാറാം തീയതി ശനിയാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ വൈകിട്ട് ആറ് മുപ്പതിന് ദീപാരാധന, ദീപക്കാഴ്ച, ആകാശദീപക്കാഴ്ച, കളമെഴുത്തും പാട്ടും, തുടർന്ന് രാത്രി എട്ട് മണി മുതൽ നൃത്തസന്ധ്യയും നടക്കും. തുടർന്ന് രാത്രി ഒൻപത് മുപ്പത് മുതൽ തിരുവനന്തപുരം ഉജ്ജയിനി അവതരിപ്പിക്കുന്ന ചിദംബരനാഥൻ എന്ന നൃത്ത സംഗീത നാടകവും നടക്കും. പതിനേഴാം തീയതി ഞായറാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത് മുതൽ അന്നദാനം, രാത്രി എട്ട് മണി മുതൽ നൃത്തസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയും സംഘടിപ്പിക്കും. തുടർന്ന് രാത്രി പതിനൊന്ന് മണി മുതൽ ഭരത്കളിയും നടക്കും. പതിനെട്ടാം തീയതി തിങ്കളാഴ്ച പതിവ് പൂജകൾക്ക് പുറമെ വൈകിട്ട് അഞ്ച് മണി മുതൽ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, നാദസ്വരം, പഞ്ചവാദ്യം, താലപ്പൊലി, മുത്തുക്കുട, കുത്തിയോട്ടം, തെയ്യം, പൂക്കാവടി, കാവടിയാട്ടം, മയിലാട്ടം, നാടൻ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ വൻപിച്ച ഘോഷയാത്രയും നടത്തും. തുടർന്ന് രാത്രി ഏഴ് മണി മുതൽ മതപ്രഭാഷണം, ഏഴ് മുപ്പത് മുതൽ ലൈവ് മ്യൂസിക് ബാൻഡ്, പത്ത് മണി മുതൽ നാഗർകോവിൽ ഓസ്കാർ സംഗീതിക കമ്മ്യൂണിക്കേഷൻസിന്റെ മെഗാഹിറ്റ് ഗാനമേളയും മാറ്റുരയ്ക്കും.
എല്ലാ വർഷങ്ങളും നടന്നു വന്നിരുന്നിട്ടുള്ള അതേ പാരായണ മത്സരങ്ങൾ ഈ വർഷവും നമ്മൾ ക്ഷേത്രത്തിൽ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന കഴിഞ്ഞ വർഷത്തിൽ കഴിഞ്ഞ വർഷത്തിനേക്കാൾ കൂടുതൽ കുട്ടികൾ ഇപ്രാവശ്യം നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും അവരെ ഇവിടെ എത്തിച്ചേർ കൊണ്ടുവരാൻ സഹായിച്ച അഷ്ടമംഗലം പിന്നെ മതപാഠശാലയുടെ ടീച്ചർ ശാന്തി ടീച്ചർ അല്ല സുജാത ടീച്ചർ, അതുപോലെ തന്നെ പടിഞ്ഞാറ്റിങ്കര മഹാദേവ മതപാഠശാല ടീച്ചർ ശാന്തി ടീച്ചർ, ഇവർക്കെല്ലാം നമ്മുടെ ഉത്സവ ഉപദേശ സമിതിയുടെ പേരിലുള്ള നന്ദി അറിയിക്കുന്നതോടൊപ്പം ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആൾക്കാർക്കും ഒരിക്കൽ കൂടി ഭഗവതിയുടെ നാമധേയത്തിൽ നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ധന്യ നിമിഷത്തിൽ ഈ ഒരു അവസരം ലഭിച്ചതിനുള്ള നന്ദിയും കൂടെ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശേഷം രാത്രി പന്ത്രണ്ട് മണി മുതൽ മാടൻ നടയിലേക്ക് എഴുന്നള്ളത്തും വിളക്കെടുപ്പും ഗുരുസിയോടുകൂടി ഇത്തവണത്തെ ഉത്സവ മാമാങ്കത്തിന് സമാപനം കുറിക്കും. Reporter Sunil G, Karavaloor.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.